അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. മുപ്പത്തിനാല് ലക്ഷം രൂപ ചിലവിലാണ് മിനി കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചത്. അലാമിപ്പള്ളി ബസ് സ്റ്റാൻഡിന് പടിഞ്ഞാറ് വശം ട്രഷറിയോട് ചേർന്നാണ് കോൺഫറൻസ് ഹാൾ പ്രവർത്തിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾക്കാണ് നമ്മുടെ ആ, പാർട്ടികളായാലും അല്ലെങ്കിൽ ഇന്നിപ്പോൾ എല്ലാ ആഘോഷങ്ങളുടെ പിന്നെ അവസരങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. കാരണം എല്ലാ ചെറിയ ചെറിയ സംഭവങ്ങളായാലും നല്ല ആഘോഷങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ സ്വകാര്യ മേഖലയിൽ വർദ്ധിച്ചു വരുമ്പോൾ ചെറിയ വാടകയിൽ നമുക്ക് നമ്മുടെ പൊതുസ്ഥാപനം എന്നുള്ള രൂപത്തിലേക്ക് നഗരസഭയ്ക്ക് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. പലപ്പോഴും ആലാമിപ്പള്ളിയിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ആ, പലപ്പോഴും ഇവിടെ പല ആ, സംവിധാനങ്ങളും പെട്ടെന്ന് കേടാക്കുക അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ പുറത്തു നിന്നുണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഒരു അനുഭവമാണ്. അതുകൊണ്ടാണ് അത് പറയുന്നത്. പക്ഷെ ഇത് നാടിന്റെ ഒരു സ്വത്താണ് എന്നുള്ള രൂപത്തിലേക്ക് കാണാനും എല്ലാവരെയും എല്ലാവരുടെയും ശ്രദ്ധയും പിന്തുണയും അതിനകത്തുണ്ടാകാനും ഉള്ള ഒരു അഭ്യർത്ഥന കൂടി ഇതിന്റെ കൂടെ വെക്കുകയാണ്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ലത, കെ അനീഷൻ, കെ പ്രഭാവതി, കെ വി സരസ്വതി, അഹമ്മദ് അലി, കൗൺസിലർമാരായ പള്ളിക്കൈ രാധാകൃഷ്ണൻ, കെ വി മായാകുമാരി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.